ഒരു കഥാപാത്രം അവര് ആദ്യമായിട്ട് പറയുമ്പോ അതിന് അത് പാകപ്പെടുത്തിയെടുക്കാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്?
ആ മനസ്സിൽ നമുക്ക് സാധനം അത് ഉൾക്കൊണ്ട് നമ്മൾ അതിലോട്ടായി. അത് പറഞ്ഞാല് ഈ ഒരു കഥ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇത് വരും. അതിങ്ങനെ പറഞ്ഞാൽ ശരിയാവും, ഇങ്ങനെയാണ് എങ്ങനെയാന്നുള്ള ഒരു സാധനം നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് വരും. അത് നമ്മ ദൈവം തന്ന ഒരു ഇത്.
ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കഥാപാത്രം ഇനിയുണ്ടോ അങ്ങനെ? അങ്ങനെ ആ ആ ചെയ്യാന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
അങ്ങനെയില്ല, അത് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ എല്ലാം. ഇനി എന്ത് കിട്ടിയാലും നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസമുണ്ട്.
ആ ആ
എന്ത് ചെയ്താലും ഇടിയോ വില്ലത്തിയായിട്ടും പാവമായിട്ടും മറ്റുള്ള എല്ലാ രീതിയിലുള്ള കഥാപാത്രങ്ങളും ഇപ്പൊ ഏകദേശം നമ്മൾ ചെയ്തു.
ആ,
നല്ല മക്കളുടെ അമ്മ, തല്ലിപ്പൊളി മക്കളുടെ അമ്മ എല്ലാം ചെയ്തില്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഡാകിനിയിൽ തന്നെ നല്ല വേഷങ്ങളായിരുന്നില്ലേ എല്ലാം. പിന്നെ റൊമാൻസ് ഈ പ്രായത്തിൽ അയൻസിയാറായിട്ട്, ആ പിന്നെ കാർ ഓടിക്കണ്, ബൈക്ക് ബുള്ളറ്റ് ഓടിക്കണ്, അങ്ങനെ എല്ലാം മാക്സിമം ചെയ്തു.
ശരി.
ഗപ്പി നല്ലൊരു സിനിമയായിരുന്നല്ലേ അതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഒരു എൻ്റെ ഒരു നല്ല സിനിമകളിലേക്ക് വന്ന കുറെ സിനിമകളിൽ പെട്ടാണ് ഗപ്പിയൊക്കെ.
ഉം, ഉം, ആ, ആ. ഈ ഹാസ്യം ചെയ്യുന്നതിലൊരു പ്രത്യേക ഇത് ക- കാര്യം
ഹാസ്യം എന്ന് പറയുമ്പോൾ ശരി, നാടകത്തിൽ ഞാൻ നന്നായിട്ട് ഹാസ്യം ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
എനിക്കിഷ്ടമായിരുന്നു ഹാസ്യം. അപ്പൊ ബെന്നി സ്ക്രിപ്റ്റ് എഴുതുമ്പോ രണ്ട് എനിക്ക് നല്ല കോമഡിയുള്ള സാധനങ്ങളും അത്രയും തന്നെ സങ്കടമുള്ള സീനും കൂടി രണ്ടും കൂടി എഴുതുള്ളൂ. അപ്പൊ ഇന്റർവെൽ കഴിഞ്ഞിട്ട് നമ്മ വേറെ രീതിയാവും, ഇന്റർവെൽ ഒരു നല്ല കോമഡി ആയിരിക്കും. അപ്പൊ അങ്ങനെയാണ് അവരെഴുതി തന്നത്. ഹാസ്യം ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് നാടകരംഗത്ത് ഫേമസ് ആയത്. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹാസ്യമുള്ള ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നാടകരംഗത്ത് പെട്ടെന്ന് എനിക്ക് സിനിമക്ക് വന്നതിന് മുമ്പ് ഞാൻ ഫേമസാ, എനിക്കതിനെ അറിയാം. എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും നാടകം കളിച്ചിട്ടുണ്ട്. നാളെ ഈ വൈപ്പിൻകരയിലെന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റോപ്പിലും എത്ര നാടകങ്ങൾ കളിച്ചിട്ടുണ്ടെന്ന് പോലും അറിയാൻ പാടില്ല. അത്ര നാടകം കളിച്ചിട്ടുണ്ട് ഈ മുപ്പത്തേഴ് വർഷത്തിനകത്ത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നില്ല.
ഈ ആദ്യത്തെ പ്രൊഫഷണൽ നാടകം ഫണ്ടമെന്റൽ ആയിരുന്നല്ലോ.
ഫണ്ടമെന്റലി വിജയന്റെ അവിടെ ചെന്നപ്പോഴാണ് ഫണ്ടമെന്റൽ ചെയ്യുന്നത്.
ആ, അതില് അതില് എത്ര കഥാപാത്രമായിരുന്നു ഹാസ്യമായിരുന്നു ചെയ്തത്?
അതിനകത്ത് ആ ഹാസ്യം കൂടി ഇവിടെ ഒരു അമ്മായി അരിശം കയറിയ ഒരു ക്യാരക്ടറാണ്. അതായത് അമ്മായിയമ്മയും മരുമകളും കൂടിയുള്ള ഫൈറ്റാണ് ശരിക്കും. അത് അത് നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റി. രണ്ട് പെണ്ണുങ്ങളായിരുന്നു അതിൽ. ചോറ്റാനിക്കരയിലുള്ള ഒരു നന്ദിനി എന്ന് പറഞ്ഞ ചേച്ചിയും ഞാനും, അവര് പ്രായമുള്ള സ്ത്രീയും ഞാനും.
ആ. ഈ അവസാനമായിട്ട് ഇപ്പൊ നാടകം ചെയ്തത് ഏതാണ്?
അവസാനം നാടകം ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ തൃപ്രയാറ് ഒരു സമിതിയിൽ പോയായിരുന്നു. പേര് പേര് ഞാൻ മറന്നുപോയി.
അധികം വർഷമായോ അത്?
പക്ഷെ അപ്പൊ ഒരു ആ ആയില്ല, ഞാൻ എട്ടില് സിനിമ കയറി, രണ്ടായിരത്തി എട്ടിൽ സിനിമ കയറിയിട്ട് നാല് വർഷം ഞാൻ നാടകം സിനിമ മാത്രമായിട്ട് നിന്നില്ല, നാടകവും കൂടി ചെയ്തു. അങ്ങനെ എന്ന് പറഞ്ഞാൽ ചിലക്ക് നമുക്ക് സിനിമ കിട്ടുമെന്ന് ഉറപ്പില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നാടകം കളയാണ്ട് അങ്ങനെ നിന്ന് ചെയ്തിട്ട് ആ നാടകം ഒന്നും നല്ല, ഞാൻ കുറവ് നാടകങ്ങളെ സമിതി പോയതാ. പക്ഷെ അവര് നല്ലോണം കളിക്കാൻ പറ്റിയ നാടകം.
ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഏകദേശം നാടകത്തിലുണ്ടായിരുന്നു.
ആ പന്ത്രണ്ട് വരെയും പോയി ഞാൻ നാടകം.
ആ
ഈ ഇവിടെ അമൽ നീരദിന്റെ ഈ അഞ്ച് സുന്ദരികൾ ചെയ്തില്ലേ, ആ സിനിമ ചെയ്യുമ്പോൾ ഞാൻ നാടകത്തിനുണ്ട്. പിന്നെ അന്യ റസൂൽ ചെയ്യുമ്പോൾ ഞാൻ നാടകത്തിനുണ്ട്. അങ്ങനെ നാടകം വിട്ടില്ല.
നാടകത്തിൽ അവസാനമായിട്ട് മേടിച്ച പ്രതിഫലം എത്രയാണെന്ന് ഓർമ്മയുണ്ടോ?
ആയിരം രൂപ ലാസ്റ്റത്തെ കാശ് ഒരു വേദിയിൽ മുപ്പത്തഞ്ച് രൂപ തുടങ്ങി ആയിരം രൂപയിൽ നിർത്തി.
ഒരു വേദിയിൽ, അതായത് മുപ്പത്തഞ്ച് രൂപ വാങ്ങിക്കുന്നത് അമ്പത് വർഷം മുമ്പ് ഫണ്ടമെന്റൽ അഭിനയിക്കുമ്പോ.
മുമ്പ് അല്ല, ഫണ്ടമെന്റലി ഇതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ അമച്വർ നാടകങ്ങൾ കളിച്ചിട്ടുണ്ട്.
ആ അതെ,
അപ്പൊ അതിലെ അതില് ഇവിടെ ഞാറക്കൽ ശില്പശാല എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ടായിരുന്നു, ക്ലബ്ബ്.
ട്രൂപ്പ് ക്ലബ് ഉണ്ടായിരുന്നു.
അവരൊരു മൃത്യു എന്ന് പറഞ്ഞിട്ടൊരു ആലപ്പി അഷ്റഫിന്റെ, അതായത് കോം ഈ മിമിക്രി ചെയ്യണ അഷ്റഫല്ല, അല്ലാണ്ട് അഷ്റഫ് തൈക്കൂടം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
അല്ല,
പുള്ളിയുടെ നാട് വരുന്ന മൃത്യു. അതിൽ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു, അമ്മയും മോളുമായിട്ട്. അപ്പൊ ആ കഥാപാത്രം ചെയ്തതിന് ഇരുപത്തെട്ട് സ്റ്റേജ് അങ്ങ് കളിച്ച് ഇരുപത്തെട്ട് സ്റ്റേജിലും എനിക്ക് തന്നെയായിരുന്നു ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയത്. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു. അപ്പൊ അതൊരു ശരിക്കൊരു വഴിത്തിരിവായിരുന്നു കേട്ടോ എനിക്ക്. അപ്പൊ വരവ് എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാവരും നാടകത്തിൽ അറിയാൻ തുടങ്ങിയത് ആ ആ ചെയ്ത പിന്നെ
ആ നാടകത്തിൽ അഭിനയിച്ചപ്പോഴാണ് മുപ്പത്തഞ്ച് രൂപ ആദ്യമായിട്ട് പ്രതിഫലം ആദ്യം പ്രതി
ആ മുപ്പത്തഞ്ച് രൂപയാണ് അന്ന് അവര് തന്നത്. അപ്പൊ ഈ ഇരുപത്തെട്ട് നാടകത്തിന് മുപ്പത്തഞ്ച് രൂപ വെച്ചാ തന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് രാജപിതേനോടെ നൂറ്റിപ്പത്ത് രൂപയാണ് ഒന്നിരുന്ന് വെച്ചാ അന്ന്. പക്ഷെ അത് മതിയെന്ന്, നൂറ്റിപ്പത്ത് രൂപ മതി നമുക്ക് വീട്ടിൽ.
ആ അതെ
അങ്ങനെ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാമല്ലോ അന്ന്.
അതെ.
ഇന്ന് പറ്റൂല. അപ്പൊ അപ്പൊ ആ പൈസ കുറവിന്റെ അല്ല, നമുക്ക് അന്ന് ആ പൈസ മതിയായിരുന്നു. ആ പൈസക്ക് ഒരു മൂല്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ ഒരു ഓണത്തിന്റെ ഒരു ഓർമ്മകള് എങ്ങനെയായിരുന്നു അന്നത്തെ?
ഓണം എന്ന് പറഞ്ഞാല് നമുക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്ന ആളുകളാണ്. ഓണം എന്ന് പറഞ്ഞാല് ഞാൻ ഹിന്ദുവിനെയല്ലേ കല്യാണം കഴിച്ചത്. അപ്പൊ ഞങ്ങൾ ക്രിസ്മസും ഓണവും ഒരേപോലെ തന്നെ ആഘോഷിക്കുകയാണ്.
നമ്മൾ ഈ അഭിനയത്തില് നമ്മുടെ ശരീരം ഒരു വലിയ ഘടകമാണല്ലോ.
അതെ അതെ,
അപ്പൊ അത് ഈ ശരീരം സംരക്ഷിക്കുക അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കാനായിട്ട്
ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും എന്ന് പറഞ്ഞാല് ഒന്നിനും നേരമില്ല നമുക്ക്.
അഭിനയ ജീവിതത്തിലെല്ലാം ഒരു സംതൃപ്തമായ ഒരു അവസ്ഥയാണോ ഇപ്പൊ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല. അല്ല, ഇപ്പൊ എന്നല്ല, നമുക്ക് നാടകം ഉള്ള ഒരു സമയത്ത് നമുക്ക് അതൊരു ഒരു സംതൃപ്തി തന്നെയായിരുന്നു. കാരണം മെയ് മാസം വരെ നമുക്ക് നാടകം ഉണ്ടാവും. May, June, July, August, September. September കഴിഞ്ഞ് ഓണം തുടങ്ങിയപ്പോൾ പിന്നെ നാടകം. ഓണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒക്ടോബറിൽ നാടകം ഉണ്ടാവില്ല. ഒക്ടോബർ മാസങ്ങൾ ആഘോഷങ്ങളില്ലാത്ത മാസങ്ങളാണ്. അപ്പൊ അതിലൊന്നും വലിയ നാടകമൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ള ഒക്കെ നാടകങ്ങൾ. അപ്പൊ നമ്മൾ അഡ്വാൻസ് ഒക്കെ കിട്ടിയിട്ട് നമ്മൾ ഈ ജനുവരി തുടങ്ങി അങ്ങോട്ട് കൊടുക്കും അഡ്വാൻസ്. രണ്ട് നാടകമൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു നാടകത്തിന് അങ്ങോട്ട് കൊടുക്കും. അപ്പൊ വേഗം തീരാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കും. അങ്ങനെ തീർത്ത് പിന്നെ ഒരു ഡിസംബർ ജനുവരി കഴിയുമ്പോഴേക്കും ഏകദേശം ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ അഡ്വാൻസ് തീരും. നിസ്സാര പൈസ അല്ല അന്ന് അഡ്വാൻസ്, പത്ത് രൂപയൊക്കെയല്ലേ മേടിക്കുള്ളൂ. അതൊക്കെ തീരും. തീർന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള പൈസ നമ്മ ഈ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ സമ്പാദിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
അന്നന്നുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നു പോകും. പിന്നെ നമുക്ക് എനിക്കാണെങ്കിൽ ആകെ ഒരു കൂട്ടി വെക്കാനായിട്ട് ഞാൻ പൈസ ഒന്നും ഞാൻ കൂട്ടി വെച്ചിട്ടില്ല, ഒരു സോപ്പ് മാത്രം കൂട്ടി വെക്കും. എനിക്ക് ബിയർ സോപ്പില്ലാണ്ട് തല പറ്റൂല, തലയിൽ തേക്കാൻ പറ്റില്ല. അത് മാത്രം ഞാൻ സൂക്ഷിച്ചു വെക്കണ സാധനം. മെയ് മാസത്തിലെ നാടകം ഒന്നും ഒറ്റയ്ക്ക് നാടകങ്ങളുണ്ട്, ആ നാടകത്തിലൊക്കെ സോപ്പ് പിടിക്കും ഒരെണ്ണം നാടകം കഴിയുമ്പോൾ തന്നെ. പിന്നെ എല്ലാ നാടകം കഴിഞ്ഞ് വന്നാലും ഒരു സിനിമ കാണും, ഒരു നാണ്യം മേടിക്കും. അതെൻ്റെ ഒരു ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്.
ഇപ്പൊ അമ്പത് വർഷം അഭിനയ ജീവിതത്തിൽ തികക്കുമ്പോ ഏഹ്, ഒരു നീണ്ടൊരു കാലയളവാണല്ലോ ഈ അമ്പത് വർഷം എന്ന് പറയുന്നത്.
ഉം എങ്ങനെ എത്തിയെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എത്ത- സ്വാഭാവികമായിട്ട് ഒരുപാട് ചലഞ്ചസ് അല്ലെ, പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വന്നു.
ഒരുപാട് ഒരുപാട് അതൊക്കെ നമ്മൾ തരണം ചെയ്ത് കയറി. ഈ നാടകം ഉണ്ടായതുകൊണ്ട് നാടകം നമ്മളെല്ലാത്തിനും പിടിച്ച് ഉയർത്തിയത് എന്ന് പറഞ്ഞാൽ ഒരു ബലം, പുറകിൽ പിന്നെ ഒരാളുണ്ടെന്നുള്ള നമുക്ക് ബലം വരൂല എന്ന പോലെ തന്നെ നാടകം ഉണ്ടല്ലോ, പിന്നെ എന്തിനു മേടിക്കണം എന്നുള്ള ജീവിക്കാനുള്ള മാർഗം അവിടെ കിട്ടണം.
ആ, പിടിച്ചു. ആ.
പിന്നെ അത് മതി. അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് കിട്ടി നാടകം കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. നാടകമാണ് നമ്മളിവിടെ എത്തിച്ചത്. കാരണം ആരായിട്ട് പറഞ്ഞതും ആരായിട്ട് പരിചയപ്പെട്ടതും എല്ലാം ഈ കല കൊണ്ട് തന്നെ. അങ്ങനെ ഒരു കഴിവ് ദൈവം തന്നതുകൊണ്ടാണ് നമുക്ക് ശരിക്കും അത് ഞാനത് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ അത് ഞാൻ അത് ഉൾക്കൊണ്ട് അതിൽ കൂടി തന്നെ ആ പാത തന്നെ വിട ചെയ്ത് തന്നെ രക്ഷപ്പെടണം എന്നുള്ള ഒരു വാശി ഉണ്ടായി നമുക്ക്. ആര് നമ്മൾ ചെറുതാക്കിയാലും നമ്മൾ വിട്ടുകൊടുക്കാണ്ട് അതിൽ തരണം ചെയ്ത് പോകാനുള്ളൊരു തൻ്റെ ഇടവും മനസ്സും ഉണ്ടായിരുന്നു.
ഈ സിനിമയിൽ വന്നിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ഏഹ്, ഏതായിട്ടാണ് തോന്നിയേക്കണത്? അങ്ങനെ എന്തെങ്കിലും തോ-
എനിക്ക് അങ്ങനെ പറയാന്ന് പറഞ്ഞാല് എനിക്ക് നല്ല നല്ല കഥാപാത്രങ്ങളാണ് എപ്പോഴും കിട്ടണം. ഒരു ചെറിയ ഡയലോഗാണെങ്കിലും അത് നമുക്ക് പറ്റിയൊരു സാധനം കിട്ടണത്. അതായത് ഭീഷ്മപർവം എന്ന സിനിമയില് അത്രയും ആർട്ടിസ്റ്റുകളുള്ള ഒരു പടത്തില് നമുക്കൊരൊറ്റ ഡയലോഗുള്ളൂ മമ്മൂക്കനോട് സംസാരിക്കുന്നത്. അത് ആ പടം തുടങ്ങുമ്പോൾ തന്നെയാണ് അത് ആ മാക്സിമം അതിൻ്റെ എവിടം വരെ എത്തിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ മമ്മൂക്ക ഇങ്ങനെ നമസ്കാരം തന്നു എനിക്ക്. നമ്മുടെ ഈ നാടകം കൊണ്ടാണ് അതൊക്കെ നമുക്ക് അത്രയും വേഗം വൈഭവം കിട്ടണ പറയാനായിട്ടുള്ള. അങ്ങനെ പറഞ്ഞ് ഒന്നും അങ്ങനെ പറയും അങ്ങനെ പറയുന്നൊന്നും എന്നോട് അമൽ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു മാനസിക ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞത് അത് ഓക്കെ ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ആരും അത് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എന്നെ കാണിക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് തന്നെ പൗളി ചേച്ചി കലക്കിയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ നമുക്ക് ഏത് ഏത് സീനാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ചെയ്യണത് നല്ലത്. അങ്ങനെ അത് വലിയ പടമായാലും ചെറിയ പടമായാലും. ഇപ്പൊ ഈമായോ എന്ന് പറഞ്ഞ പടം നട്ടിനാണ് എനിക്ക് അവാർഡ് കിട്ടണത്. ആ പടം ത്രൂ ഔട്ട് വേഷം ചെയ്ത് എന്നുള്ള ഒരു രീതി വെച്ചിട്ടല്ല പടം കിട്ടണത് നമുക്ക്. ഇപ്പൊ എല്ലാവരും പറയും ത്രൂ ഔട്ട് വേഷമാണെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടുള്ളൂ. ഇല്ല, നമുക്ക് ഇപ്പൊ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ ഒരൊറ്റ ഡയലോഗുള്ളൂ ശലമ അവനോട് പറഞ്ഞത്, നമ്മുടെ വിഷ്ണുവിനോട് പറഞ്ഞത്, സർക്കാർ ജോലി ഇല്ലെങ്കിൽ എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കൂലെന്നുള്ള ആ ഒരൊറ്റ സാധനം എത്രയോ നാളുകളായിട്ട് ആളുകൾ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അതാ എന്ന് പറഞ്ഞാല് കൂടുതലും സീനല്ല നമുക്ക് പ്രാധാന്യം, അതിൽ കിട്ടണ ഭാഗം നന്നായിട്ട് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും. പിന്നെ ഇത് അപ്പൻ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും ആ പടം നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ആദ്യ രാത്രി ജിബുവിന്റെ പടം പടം അത്ര ഭയങ്കരമായിട്ട് ഓടിയില്ലെങ്കിലും എൻ്റെ കഥാപാത്രത്തിന് ഇപ്പോഴും ഭയങ്കര ഡിമാൻഡായിട്ട് തന്നെ ആൾക്കാർ പറയണൊരു കഥാപാത്രമായിരുന്നു അത്. അങ്ങനെ മിക്ക ഇതിൻ്റെ അകത്തും അങ്ങനെ ഒരു നല്ല നല്ല വേഷങ്ങൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി ഈ സമയം കൊണ്ട്. അതൊരു വലിയ അനുഗ്രഹം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിൽ അങ്ങ് വന്നിട്ട് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഇത്രയും പടങ്ങൾ, ഇപ്പൊ തൊണ്ണൂറ്റെട്ട് സിനിമ ഞാൻ ചെയ്തു. അപ്പൊ ഇത്രയും പടങ്ങളൊക്കെ ഈ സമയം കൊണ്ട് ചെയ്യാൻ പറ്റണതും ഈ രണ്ട് അവാർഡ് കിട്ടണതും ഒക്കെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും നമുക്ക് ഉള്ള ഗുരുക്കന്മാരുടെ ഒരു നന്മയുമാണ്.
ഈ നാടകത്തില് അഭിനയിച്ചത് കൊണ്ട് ഇപ്പൊ സിനിമയിൽ ഈ ഡയലോഗ് ഡെലിവറി ഒക്കെ ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമല്ല.
അതെ,
അപ്പൊ ആ നാടകത്തിന്റെ ആ ഒരു അനുഭവം, ഈ ടൈമിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഗുണം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഗുണം ചെയ്തു. നാടകം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ. നാടകം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഇപ്പോഴത്തെ പോലെ വന്ന ആളുകളല്ല. അന്ന് നാടകം പഠിച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു തന്നെ ജോലി വരെ കളഞ്ഞിട്ടൊക്കെയാണ് പി ജനന്റെ അവിടെ ആളുകൾ നിന്നിരുന്നത്. ശരി, സർക്കാർ ജോലിയുള്ള ആളുകൾ വരെയും നാടകത്തിന് വേണ്ടി അത് ഉപേക്ഷിച്ചിട്ട് ഇവിടെ നാടകം കളരി പോലെയാണ് ഇവിടെ പഠിപ്പിക്കലാണ് അവിടെ ശരിക്കും. അഭിനയം പഠിച്ചു പോന്നത് ആനച്ചേട്ടൻ്റെ അവിടെ നിന്ന്. അത്രയും നന്നായിട്ടുള്ള എന്താ ഒരു റിഹേഴ്സൽ നടക്കുമെന്ന് പറഞ്ഞാൽ പള്ളിയിലിരിക്കണ പോലെ പേടിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. ഒരു ശബ്ദം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല ആ പറയണ ആളുകളുടെ അല്ലാണ്ട്. അത്ര നമ്മ ഈ നാടക റിഹേഴ്സൽ നടക്കുമ്പോൾ നമ്മൾ ആ നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് കൂടുതൽ അറിവ് കിട്ടണം. അവർ ചെയ്യണതിന്റെ കുറവുകളും കൂടുതലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് റിഹേഴ്സൽ കണ്ടുകൊണ്ടിരിക്കണം, അതാണ് അനുചേട്ടൻ്റെ ഒരു നിബന്ധന. കാരണം നമ്മൾ മറ്റുള്ളവർ അഭിനയിക്കണത് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്താലാണ് അത് നന്നാവണേന്ന് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് നല്ല നല്ല നടന്മാരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടാണ് നമുക്ക് ഇത്രയും ഇത് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റണത് തന്നെ. ഇപ്പൊ ആന്റണിയുടെ അവിടെ എന്ന് പറഞ്ഞാല് ഒപ്പം ഒപ്പം നിൽക്കണം. പിന്നെ ആ പി ജെ ആന്റണിയും തിലകനും അല്ല, അവര് രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചാൽ മതിയല്ല എന്നല്ല. തിലകൻ ചേട്ടനെ എങ്ങനെ അഭിനയിക്കണം അതിന്റെ ഒപ്പം തന്നെ നമ്മൾ നിൽക്കണം. അവിടെ വിടൂലല്ലാണ്ട് ഒപ്പം ഒപ്പമാണ്. ഒരു ഇപ്പോഴത്തെ പിന്നെ അത് കഴിഞ്ഞൊക്കെ ഞാൻ പോയ സമിതികളിലൊക്കെ ചില ആളുകൾക്ക് നമ്മളെക്കാൾ മേലെ പോകും, ഞാനാണ് ഏറ്റവും വലിയ നടൻ എന്താ വെച്ചാൽ അയാളുടെ മേലെ പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന പല നടന്മാരുണ്ട് എൻ്റെ മനസ്സിലുണ്ട് അവരൊക്കെ. പക്ഷെ അവിടെ അതല്ല, നമ്മളല്ല. ഇപ്പൊ ഞാനും തിലകൻ ചേട്ടനും പി ജെ ആന്റണിയും പിന്നെ കെ എൻ എന്ന് പറഞ്ഞൊരു പിന്നെ ഞങ്ങൾ അഞ്ചു പേര് വന്നൊരു സീനുണ്ട് ഒരു നീലക്കടൽ നാടകത്തിൽ. അത് വരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ പച്ചലേ കത്രികെന്നൊക്കെ നമ്മൾ പറയൂലേ എന്ന പോലെയാണ്. ഇയാൾ പറഞ്ഞതിന്റെ മേലെ അയാൾ പറഞ്ഞതിന്റെ മേലെ അങ്ങനെ പാട്ടിന്റെ ആരോഹണം അവരോഹണം എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഡയലോഗ് പ്രസന്റേഷൻ. ഒരു ശക്തിയാണ് അന്നേരത്ത്, നമുക്ക് വേറെ ഒരു ചിന്തയിലോട്ടും വരില്ല, അത്ര ഫൈറ്റാണ് ശരിക്കും അന്നത്തെ നാടകമൊക്കെ. അതാണ്, അതൊക്കെയാണ് നമ്മൾക്ക് നാടകത്തിൽ നിന്ന് കിട്ടിയേക്കണ നല്ല അനുഭവങ്ങളാണ്.
ഈ സിനിമയിലും നാടകത്തിലും ഉള്ള ഒരു പ്രധാന വ്യത്യാസമായിട്ട് അനുഭവപ്പെട്ടത് എന്താണ്?
സിനിമയിലെന്ന് പറഞ്ഞാൽ നമുക്കിത് പിന്നെ തെറ്റിപ്പോയാലും പിന്നെയും പിന്നെ എടുക്കാം എന്നുള്ള ഒരു ഇതുണ്ട്. അത് നമുക്കതില്ലായിരിക്കണേന്ന് എനിക്കിഷ്ടം. കാരണം ഇത് ഒറ്റയടിക്ക് പറയണേണ് എൻ്റെ ഇഷ്ടം. അതുപോലെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒരു നല്ലൊരു കയ്യടി അപ്പൊ നമുക്ക് കിട്ടും. എന്ന് പറഞ്ഞാൽ ഓഡിയൻസിന്റെ അടുത്ത് നിന്ന് കിട്ടണ പോലെ തന്നെ കണ്ടിരിക്കണവരുടെ അടുത്തുനിന്ന് ഒരു ഈ നമ്മള് ഇത് കണ്ടുകൊണ്ടിരിക്കണ ആളുകളുണ്ടല്ലോ.
ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു അതെ അതെ
ഇപ്പൊ രേഖാചിത്രത്തിലെ ഒരു സീനുള്ളൂ, അത് നമ്മുടെ ഈ ആസിഫലിന്റെ കൂടെയല്ലേ. എനിക്കുള്ള ഭാഗ്യം എന്ന് പറഞ്ഞാല് ഞാൻ തുടങ്ങിയത് തന്നെ ഏറ്റവും നല്ല നടന്മാരുടെ കൂടെ തന്നെയാണ് സീനല്ല. അതായത് ഇപ്പൊ പിന്നെ ആദ്യത്തെ സിനിമ തന്നെ മമ്മൂക്കയുടെ കൂടെ, മമ്മൂക്കനോട് പറയുന്ന ഡയലോഗ്. അപ്പൊ അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്ത് പോകില്ല, നമ്മളെ ശ്രദ്ധിക്കുകയും ചെയ്യും ആളുകൾ ഇല്ലേ. വലിയ നടന്മാരുടെ കൂടെ നിൽക്കുമ്പോഴല്ലേ കൂടുതൽ ഇത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഒരു അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇതിൽ കൂടുതൽ ഈ ഹാസ്യ പ്രാധാന്യമുള്ള വേഷങ്ങളാണല്ലോ കൈകാര്യം ചെയ്തത്.
ആ ആ
എന്നാ അപ്പൻ പോലുള്ള സിനിമകളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് ഏഹ്, ഏത് തരം വേഷങ്ങളോടാണ് കൂടുതൽ താല്പര്യം തോന്നിയത്?
എനിക്ക് സെന്റിമെന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പക്ഷേ സെന്റിമെന്റ്സ് ചെയ്താന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നും അതിനകത്ത് പ്രത്യേകിച്ച് എടുക്കേണ്ട കാര്യമില്ല. ആ ഡയലോഗിന്റെ രീതി അനുസരിച്ച് ഞാനത് ചെയ്യും. എന്ന് പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ നല്ലോണം പറ്റും. ഇപ്പൊ നമ്മൾക്ക് പറ്റിയ പോലെ നമ്മൾ അത് ഉൾക്കൊള്ളും. എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന ഒരു അവസ്ഥ ആ കഥാപാത്രത്തിൽ വന്ന ഡയലോഗിലോട്ട് ഞാൻ ഓർക്കും.
അതെ.
അപ്പൊ അങ്ങനെ ഓർത്ത് പറയുമ്പോൾ നമുക്ക് ഗ്ലിസറിനും വേണ്ട, മറ്റുള്ള ഒന്നും വേണ്ട, നമുക്ക് അത് പറയാൻ പറ്റും.
അങ്ങനെ ഒരു സിനിമയാണോ ഈ മയ്യാവ്?
ഈമയോ അങ്ങനത്തെ ഒരു സിനിമ എന്ന് പറയാൻ പറ്റില്ല. ഈമയിൽ കോമഡി കൂടിയ ഒരു സിനിമയാണ്. ആ കരച്ചിലും കാര്യത്തിന് പ്രാധാന്യമുണ്ട്.
അതെ.
പക്ഷെ കുറെ സ്ഥലങ്ങളിൽ നമ്മൾ ഭയങ്കര സീരിയസാണ്. അത് മനസ്സിലാ ഇത് ഈ ഒരു സാധനം കഴിഞ്ഞാൽ പിന്നെ അതാണ് സീരിയസിന്റെ സ്ഥലത്ത് നമ്മ അയാളുടെ ദേഹത്തേക്ക് പന്തല് വീഴുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പന്റെ മേത്ത് നമുക്ക് വീണ പോലെയാണ് എനിക്ക് അന്ന് തോന്നിയത്. അത്ര വിഷമിച്ചു പോയിട്ടുണ്ട്.
ഈ മലയാള സിനിമയില് പലവരും ഈ നാടക പശ്ചാത്തലം ഇല്ലാത്തൊരു സാഹചര്യം ഇപ്പോഴുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതപ്പോ നമ്മൾ അവരായിട്ടൊക്കെ ഈ അഭിനയത്തിന്റെ ഒരു കോമ്പിനേഷൻ സീനൊക്കെ വരുമ്പോ അത് അതൊരു വെല്ലുവിളിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു അസൗകര്യം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ
നമുക്ക് നമ്മള് പറഞ്ഞാലേ ഒന്ന് മനസ്സിലാക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ പറയും രഹസ്യമായിട്ട്, അതെങ്ങനെ ചെയ്താലും സൂപ്പർ എന്ന് പറയും. അതല്ലാത്തതാണെങ്കിൽ അടിച്ച വഴി പോയിട്ട് പോയ വഴി അടിക്കുമെന്ന് പറഞ്ഞ പോലെ നമ്മ വിട്ടുകളയും.
വിട്ടുകളയും. വിട്ട് ആ ആ ആ
നമ്മുടെ കാര്യമല്ല, നമ്മുടെ ആവശ്യമല്ലല്ലോ അത്. ഇപ്പൊ മാർത്താണ്ഡനെ പോലെയൊക്കെ ഒരു ഡയറക്ടറൊക്കെ ആണെങ്കിൽ അത് പറയുമ്പോ ആ അത് പറഞ്ഞ പൗൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞേണ്ട അതുപോലെ അങ്ങോട്ട് പറഞ്ഞേ എന്ന് പറയാ പറയും. അപ്പൊ നമുക്കതൊരു അഭിമാനമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവര് നമ്മൾ പറഞ്ഞതിൻ്റെ ഇത് അവർക്ക് അത് കേട്ടിരിക്കണവർക്കല്ലേ മനസ്സിലാവുള്ളൂ.
അതെ
അപ്പൊ അതുപോലെ അതേപോലെ തന്നെ കട്ടക്ക് നിൽക്കുകയാണെങ്കിൽ പടം വിജയിക്കണല്ലേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ലല്ലോ, നമ്മുടെ വ്യക്തിയല്ലല്ലോ, അവിടെ ഒരു പ്രസ്ഥാനമല്ലോ ജയിക്കണത്.
അതെ ചെയ്യണത്.
അതാണ് എനിക്കുള്ള ഒരു ഇഷ്ടം. പിന്നെ എല്ലാവരോടും ഞാൻ അങ്ങനെ പറയാറില്ല.
അതെ
നമ്മൾ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ന്യൂജൻ പിള്ളേരാണ് അവർക്ക്.
അതെ
പിന്നെ മാത്രമല്ല ന്യൂജൻ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ കാഞ്ഞിരപ്പള്ളി അമ്മലയുടെ ഒരു നാടകം കണ്ട് ഒറ്റ എന്ന് പറഞ്ഞിട്ട്. ആ നാടകത്തിൽ നമുക്കിപ്പോ നാടകത്തിൽ ചെറുപ്പക്കാരൊന്നും വരാറില്ല. പക്ഷേ ആ നാടകത്തിൽ ഒരു അഞ്ച് കഥാപാത്രങ്ങൾ പിള്ളേരുണ്ട്. ഒരു നാല് ആൺപിള്ളേരും രണ്ട് പെൺപിള്ളേരും, അങ്ങനെ ആറ് പേര് ആറ് പേരുണ്ട്. ഇതുങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മ ഇപ്പൊ നമ്മുടെ പുതിയ നെസ്ലിനെ പോലത്തേക്കുള്ള പിള്ളേരില്ലേ, കുറച്ച് പേരുണ്ടല്ലോ നല്ല കിടാങ്ങൾ അഭിനയിക്കാൻ അറിയാവുന്ന, അവനൊക്കെ ചെയ്യണ പോലെ ഇതുങ്ങൾ ചെയ്യണത് നാടകമാണെന്നുള്ളത് പോലും അതൊരു മറന്നിട്ട് സിനിമ ചെയ്യാൻ എങ്ങനെയൊക്കെ സിനിമ ചെയ്യൂലേ അതുപോലെ നമുക്ക് എനിക്ക് തോന്നിയത് അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ആ പിള്ളേർ ചെയ്യണം. അപ്പൊ ഞാൻ ഓർത്തു തലമുറകൾ ഉണ്ടാവൂല എന്ന് ഓർത്തു. എനിക്ക് അതിൽ ഞാൻ ശ്രദ്ധിച്ചവരാ. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നാടകത്തിനെ പറ്റി അഭിപ്രായം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് അച്ഛനോടുള്ള ബഹുമാനം എന്താന്ന് പറഞ്ഞാൽ ഇതിലിത്തിരി കുറച്ച് പിള്ളേരെ അച്ഛന് കൊണ്ടുവരാൻ പറ്റി, അതിൽ ഞാൻ സമ്മതിച്ചിരിക്കണം എന്ന് പറയും. കാരണം ഇതിന്റെ നമ്മുടെ നാടകത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോണ പോലെ നമുക്ക് തോന്നണേ. കാരണം വയസ്സായ ആളുകൾ തന്നെ പാഠങ്ങൾ സുഹൃത്തൊക്കെയാണ് അഭിനയിക്കണം ചില നാടകത്തിൽ എന്ന് പറഞ്ഞാൽ ആളെ കിട്ടാനില്ല, പിള്ളേരെ കിട്ടാനില്ല. ശരി, തുടങ്ങുമ്പോൾ തന്നെ സീരിയലിലേക്ക് പോയി, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലേക്ക് ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ല ഒരു സംഭവമാണ്. അപ്പൊ അതുപോലെ പിള്ളേര് ന്യൂജൻ പിള്ളേരോട് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഭയങ്കരമായിട്ട് അഭിനയിക്കണ ആളാണ് ഇപ്പൊ വന്നത്. നിങ്ങൾ അതൊന്നും പഠിച്ചിട്ടൊന്നുമല്ല, അവർക്കതൊക്കെ ഇതൊക്കെ കണ്ടും പരിചയിച്ച് വെച്ചിട്ടുള്ള അത് ഹോമിൽ അവൻ എന്ത് ഗംഭീര അഭിനയമാണ് അവന്റെ. എത്ര വലിയ നടന്മാരുണ്ടായി, പക്ഷെ അവനെ എല്ലാവരും ശ്രദ്ധിച്ചില്ലേ. അപ്പൊ അതുപോലെ അവ പിള്ളേരുടെ പടങ്ങളൊക്കെ വരുമ്പോ അപ്പൊ അങ്ങനെ ഉണ്ട് നമുക്ക് അതുകൊണ്ട്. പിന്നെ അത്ര നല്ലതല്ലെങ്കിൽ ഡയറക്ടർമാർ എടുക്കൂലല്ലോ, അവർക്ക് പറ്റിയതല്ലേ അവരെടുക്കുള്ളൂ.
അതെ.
അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ മമ്മൂക്കയായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്? നിങ്ങൾ ഒന്നിച്ച് പണ്ട് നാ
മമ്മൂക്കായിട്ടെന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഈ മഹാരാഷ്ട്രയിലും ലോ കോളേജിലൊക്കെ പഠിക്കണ സമയത്ത് മഹാരാഷ്ട്ര ഈ മമ്മൂക്കയുടെ കൂട്ടുകാരെല്ലാവരും വൈപ്പിൻകരക്കാരാണ് കൂടുതൽ. അപ്പൊ നമുക്ക് എപ്പോഴും വൈപ്പിൻകരയിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നിക്കൊന്നരാണ് നാടകമുള്ള സ്ഥലമാണ് ഇവിടെ. കാരണം ഒരുപാട് ക്ലബ്ബുകളുണ്ട് വൈപ്പിൻ മുനമ്പം വരെ. അപ്പൊ അതില് അത് ഒരു ക്ലബ്ബാണ് വൈ എഫ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ്. അവിടെ സ്ഥിരമായിട്ട് മമ്മൂക്ക കുറെ കൂട്ടുകാരൊക്കെ ആയിട്ട് സ്ഥിരം വന്ന ആളായിരുന്നു. ആന്റണി പാലക്കൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായി. പുള്ളിയുടെ വീട്ടിലായിരുന്നു നമുക്ക് ഇടയ്ക്ക് തങ്ങണതൊക്കെ, ഇടയ്ക്കെന്നല്ല മിക്കപ്പോഴും. അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു നാടകം കളിച്ചപ്പോ മമ്മൂക്ക അതില് അഭിനയിക്കാൻ വന്നു. നമുക്ക് അപ്പൊ അഭിനയിക്കാൻ വേണ്ടി ഭയങ്കര ആർത്തി പിടിച്ചിറങ്ങുന്ന സമയമാണ്, ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാനെന്ന്. എന്നോട് ഒരിക്കൽ പറഞ്ഞതാണ് നമുക്കൊരു നാടകം കളിക്കണ്ടേ പോളിന്ന്. എനിക്ക് ശരിക്കും ഒരു കൂടപ്പുറപ്പിനെ പോലെ എനിക്ക് മമ്മൂക്കിനെ തോന്നാറുള്ളത്.
ഓക്കെ.
എന്ന് പറഞ്ഞ കാര്യം ഞാൻ മോഹൻലാലിന്റെ പടങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കണം. മോഹൻലാലായിട്ടാണ് നമ്മൾ കൂടുതൽ പടങ്ങൾ ചെയ്ത് കാണുന്നത്.
അതെ.
പക്ഷെ മമ്മൂക്കയുടെ ചില പടങ്ങൾ മാത്രം നമ്മുടെ നെഞ്ചത്ത് കൊള്ളണ സൈസ് പടങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷെ എന്താ എന്തോ എനിക്ക് ഒരു ശരിക്കും എൻ്റെ ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് മമ്മൂക്കിനോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനത് എങ്ങനെയാണത് മമ്മൂക്ക ഞാനുമായിട്ട് അങ്ങനെ ഭയങ്കര സുഹൃത്ത് ബന്ധങ്ങളൊന്നും കാണിക്കാറില്ല. പക്ഷെ എന്തോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മമ്മൂക്ക എൻ്റെ ഒരു ആരോ ആണ് എന്നുള്ള ആ കുടുംബത്തിനോടും ആ മക്കളോടും ഒക്കെ എനിക്ക് ആ സ്നേഹമുണ്ട്.
പിന്നെ ഇപ്പൊ റിലീസ് ചെയ്യാൻ ഇനി ഏതൊക്കെ സ-
റിലീസ് ചെയ്യാനായിട്ട് ഇപ്പൊ റേച്ചലുണ്ട്, ഓട്ടംതുള്ളലുണ്ട്, അവരുടെ അച്ഛൻ ആൻഡ് സൺസ് ഉണ്ട്, അത്രേ ഉള്ളൂ.
പടം.
റേച്ചലാരുടെ പടം?
റേച്ചല് നമ്മുടെ എബ്രീഷിന്റെ ഇതിലുള്ള പടമാണത്. പക്ഷെ സംവിധായിക ഒരു പെങ്കൊച്ചാണ്, ആദ്യമായിട്ട് വന്നതാണ്.
അല്ല. ആ
പിന്നെ സ്ക്രിപ്റ്റ് ചെയ്തേക്കണത് ഒരു പയ്യൻ, പുതിയതായിട്ട് ചെയ്തേക്കണ പയ്യൻ തന്നെയാണ്.
ആ ആ
സ്ക്രിപ്റ്റ് നല്ലതാണ്, അത്യാവശ്യം നല്ല നടന്മാരൊക്കെ തന്നെയാണ് അതിൽ അഭിനയിച്ചേക്കണത്.
ആ
പക്ഷെ പടം ഇറങ്ങിയിട്ടില്ല. അതെന്താന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല, അറിയില്ല.
കണ്ടിട്ടുണ്ട്.
അത് ഹണി റോസിന് അതൊരു നല്ല വഴിത്തിരിവായിരുന്നു ആ പടം.
ആ പടം.
അത് നന്നായിട്ട് ചെയ്തിട്ടാ കൊച്ച്.
അപ്പൊ ഈ അന്യഭാഷ പടങ്ങളിലൊക്കെ അഭിനയിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരു തമിഴ് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആഗ്രഹം വരാൻ കാരണം തമിഴ് ഒട്ടും അറിഞ്ഞൂടാ. പക്ഷേ തമിഴിൽ അഭിനയിച്ചൊരു ഈ ഓ എന്താണ് ഓക്കെ കൺമണി എന്ന് പറഞ്ഞൊരു സിനിമ വന്നില്ലേ, മാധവന്റെ അമ്മയായിട്ട് അഭിനയിച്ച ലീല എന്ന് പറഞ്ഞൊരു ഡാൻസർ.
ആ ഉവ്വ്.
അവര് പ്രണയം ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. ഒരു ചെറിയ സിനിമ, ഒരു ഒന്നര മണിക്കൂർ സിനിമ. ആ സിനിമ ചെയ്യാൻ വന്നപ്പോ ഞാനുമായിട്ടാണ് ഇവര് കൂട്ട്. ഞാനും അവർ മലയാളം ഒട്ടും അറിയില്ല, പക്ഷെ ഞാനായിട്ട് ഭയങ്കര കൂട്ടായി. എന്ന് പറഞ്ഞാൽ ആ കഥാപാത്രം ഞാൻ അങ്ങനെ തന്നെ, അവരും ഞാനും കൂടിയുള്ള സീനൊക്കെയാണ്. അപ്പൊ അവർക്ക് ധൈര്യം കൊടുക്കുന്ന ആള് ഞാനായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, പൗളി മനോരമ പോയിട്ട് വേറെ ആരോടെ വന്നിട്ടില്ല, അപ്പൊ മനോരമയുടെ ഒരു ഇതുണ്ട് തനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓ അപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിച്ച്, ഓ ശരിയാണ്, ഒരു പടം തമിഴ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ എന്നിങ്ങനെ ഓർത്ത്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ മലയാളത്തിലെ മുൻനിര താരങ്ങളായിട്ടൊക്കെ അവരുടെ സിനിമകളിൽ മിക്കവാറും അഭിനയിച്ചിട്ടുണ്ട്.
അതെ, മുൻനിര സംവിധായകന്മാരെ കൂടി എല്ലാം ചെയ്യാൻ പറ്റി.
അപ്പൊ ഇപ്പൊ ഇനി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ അതിലെന്നെ വിളിക്കാത്ത രണ്ടു രണ്ട് സംവിധായകന്മാരാണ് സത്യനന്ദിക്കാടും പിന്നെ വേറൊരാളും കൂടി ഉണ്ടല്ലോ നമ്മുടെ കമൽ.
അത് അത് കമല്,
കമൽ എന്നെ വിളിച്ച് ഒരു പടത്തിന്. പക്ഷെ അതില് എന്താണ് സെല്ലുലോ സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ സിനിമ അല്ലേ, ആ ആ പടത്തിന് എന്നെ വിളിച്ചായിരുന്നു.
സെല്ലുലോയിഡ്, ഉവ്വ, പൃഥ്വിരാജ്, ആ,
ഏ പക്ഷെ ഞാനപ്പോ ഇറങ്ങി കിടക്കാണ്.
ഉവ്വ.
അപ്പൊ വിളിച്ചിട്ട് പുള്ളി എന്നെ അവിടെ വിളിപ്പിച്ച്, ഒരു പയ്യൻ വിളിച്ചിട്ട് ഞാൻ ചെന്ന് ഇവിടെ താമസിക്കുന്ന സ്ഥലത്താണ് ചെന്ന. അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ നോക്കണേ എന്നെ കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് എന്താന്ന് വെച്ചപ്പോ സാറിന്റെ മനസ്സിലുള്ള കഥാപാത്രത്തിന് പറ്റിയ ആകാര ഭംഗിയാണെങ്കിൽ മാത്രം എന്നെ എടുത്താൽ മതി. ഞാനിവിടെ വന്ന് സാറിനെ കണ്ട് സാറ് തിരിച്ചു പോകുമ്പോൾ ഒരു വിഷമം ഒന്നും വിചാരിക്കേണ്ടത്, എനിക്ക് അങ്ങനെ ഒരു സാധനമേ ഇല്ല, അതുകൊണ്ടത് പറഞ്ഞു. പക്ഷെ എനിക്ക് മറ്റൊരു വിഷമം സാധനം വരുന്നില്ലത്. ആ പടം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്നെ വിളിക്കാൻ ഞാൻ എന്താണ്. പിന്നെ വിളിച്ചില്ല. പക്ഷെ സാറായിട്ട് ഞാൻ ഇപ്പൊ ഈ അവാർഡിനൊക്കെ ചെന്നപ്പോഴൊക്കെ നല്ല സ്നേഹബന്ധമുണ്ട്, എന്റെ നാടകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പേരാണ് എന്നെ വിളിക്കാത്ത. ബാക്കി ചെറിയ കുഞ്ഞു കുഞ്ഞുകാരും വിളിച്ചിട്ടുണ്ട്, നല്ല നല്ല സംവിധായകന്മാരും വിളിച്ചിട്ടുണ്ട്. ഇത് രണ്ടുപേരും എന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചത് അവരോട് ഈ കാര്യം സം- സൂചിപ്പിച്ചത്
ഏയ് ഞാൻ സൂചിപ്പിച്ചിട്ടില്ല.
അവരെ അറിഞ്ഞ് ആ, ഇവിടുത്തെ
അമ്മക്ക് സൂചിപ്പിക്കാൻ വിളിക്കാൻ വേണ്ടിയൊന്നുമല്ല, അതെന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടില്ല. അങ്ങനെ അത് രണ്ടുപേരായിട്ട് അത് എത്രയുള്ളൂ. വേറെ മിക്കതാണ് സംവിധായകന്മാരെ കൂടി അഭിനയിച്ച്.
ആ
വേണു സാറിന്റെ വലിയ സംവിധാനത്തിൽ മുന്നറിയിപ്പെന്ന് പറഞ്ഞ സിനിമ വന്നില്ലേ, വേണു സാറിന്റെ കൂടെ അങ്ങനെ.
ആ വേണ വേണു സാറ്.